മറുനാടൻ ബിഗ് ക്യാമ്പയിൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഏറ്റെടുത്തതോടെ കാര്യങ്ങൾ ഉഷാറായി. യമനിൽ വധശിക്ഷ കാത്തുകഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള Save Nimisha Priya International Action Council പരിശ്രമങ്ങളിൽ വലിയ പുരോഗതിയുണ്ട്. ബിസിനസ് പങ്കാളിയായിരുന്ന യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയുടെ മരണത്തിന്റെ പേരിലാണ് നഴ്സായിരുന്ന നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇനി തലാലിന്റെ കുടുംബവുമായി ചർച്ച നടത്തി ദയാധനം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുകയും അതുവഴി മോചനം സാധ്യമാക്കുകയുമാണ് രക്ഷാമാർഗം. മെഹ്ദിയുടെ കുടുംബമടങ്ങുന്ന ഗോത്രവിഭാഗങ്ങളുമായി ചർച്ച നടത്തുന്നതിന്റെ ഭാഗമായി പ്രാരംഭ ചെലവുകൾക്ക് ആവശ്യമുള്ള നാൽപ്പതിനായിരം യു എസ് ഡോളറാണ് ആക്ഷൻ കൗൺസിൽ ഇതിനകം സമാഹരിച്ചത്. ഇതിൽ ഒന്നാം ഗഡുവായ ഇരുപതിനായിരം ഡോളർ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ വിദേശകാര്യ മന്ത്രാലയം വഴി യമനിലേക്ക് കൈമാറിയിരുന്നു. അവശേഷിക്കുന്ന ഇരുപതിനായിരം ഡോളർ യമനിലെ ഇന്ത്യൻ എംബസി നിർദ്ദേശിക്കുന്നതനുസരിച്ച് മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. മറുനാടൻ ബിഗ് ക്യാമ്പയിൻ തുടങ്ങിയതോടെയാണ് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സഹായധനം എത്തിത്തുടങ്ങിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ചർച്ചയ്ക്ക് വേണ്ട ആദ്യ ഗഡുവായ ഇരുപതിനായിരം ഡോളർ സമാഹരിച്ച ശേഷം ശ്വാസം മുട്ടി നിൽക്കുന്ന സമയത്താണ് മറുനാടൻ വിഷയം ഏറ്റെടുത്ത് ക്യാമ്പയിൻ തുടങ്ങിയത്. അതോടെ വലിയ തോതിൽ സഹായം എത്തിത്തുടങ്ങി. ആദ്യഘട്ട ചർച്ചകൾ ഫലം കണ്ടാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഈ ചർച്ചയിലാകും നിമിഷപ്രിയയുടെ മോചനത്തിന് നൽകേണ്ട ബ്ലഡ് മണിയിൽ തീരുമാനമാവുക. തലാലിന്റെ കുടുംബം സന്നദ്ധമായാൽ നൽകേണ്ട ദയാധനം സ്വരൂപിക്കാനുള്ള നടപടികൾ തുടരുകയാണെന്ന് ആക്ഷൻ കൗൺസിൽ അറിയിച്ചു. കാരണം യമൻ ഭാരവാഹികൾ ഏതു ഘട്ടത്തിലും ദയാധനം ആവശ്യപ്പെടാം. ഇപ്പോൾ പണം തരണമെന്ന് ആവശ്യപ്പെട്ടേക്കാം. സാവകാശം കിട്ടുമോ എന്ന് വ്യക്തമല്ലാത്തതിനാൽ ധനസമാഹരണം തുടരുകയാണ്. ആശ്വാസധനം നൽകി തുക ശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നിമിഷപ്രിയയുടെയും മകളുടെയും കുടുംബത്തിന്റെയും പുനരധിവാസത്തിന് വിനിയോഗിക്കാനാണ് പരിപാടിയെന്ന് കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയുടെ കുടുംബവുമായും അവരുൾപ്പെടുന്ന ഗോത്രത്തിന്റെ നേതാക്കളുമായാണ് യമനിൽ എംബസി ഏർപ്പെടുത്തിയ അഭിഭാഷകൻ മുഖേന ചർച്ച തുടങ്ങേണ്ടത്. ഇവർ ആശ്വാസധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറായാലേ മോചനം സാധ്യമാകൂ. മകളുടെ മോചന ശ്രമങ്ങൾക്കായി നിമിഷയുടെ അമ്മ പ്രേമകുമാരി രണ്ടു മാസമായി യമനിലെ സനായിൽ തങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് Save Nimisha Priya International Action Council രൂപീകരിച്ചത്. കൗൺസിലാണ് ഇപ്പോൾ ദയാധന സമാഹരണം ഏകോപിപ്പിക്കുന്നത്. സേവ് നിമിഷപ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വർഷങ്ങളായി നടത്തുന്ന ശ്രമഫലമായാണ് ജിബൂട്ടിയിലെ ഇന്ത്യൻ എംബസി യമനിയായ ഒരാളെ അഭിഭാഷകനായി നിയോഗിച്ചത്. യമനി ഗോത്ര നിയമപ്രകാരം ഗോത്രത്തലവന്മാർക്ക് മാത്രമേ തലാൽ മെഹ്ദിയുടെ കുടുംബവുമായി മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയൂ. ഇന്ത്യക്ക് യമനിൽ നയതന്ത്ര പ്രതിനിധികൾ ഇല്ലാത്തത് കാരണം തലാൽ മെഹ്ദിയുടെ കുടുംബവുമായി നേരിട്ട് മധ്യസ്ഥ ചർച്ച നടത്താൻ കഴിയില്ല. അതുകൊണ്ട് മധ്യസ്ഥ ചർച്ചയ്ക്ക് തയ്യാറാകുന്ന ഗോത്ര തലവന്മാരെ കണ്ടെത്തുകയാണ് ജിബൂട്ടി എംബസി ചുമതലപ്പെടുത്തിയ യമനി അഭിഭാഷകന്റെ ചുമതല. ചർച്ച സംബന്ധിച്ച വിശദാംശങ്ങൾ ഉടൻ പുറത്തു വന്നേക്കും. ബ്ലഡ് മണി മൂന്ന് കോടിയോളം വേണ്ടി വരുമെന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ കണക്കാക്കുന്നത്. അഞ്ഞൂറ് രൂപ വച്ച് ഫണ്ട് നൽകി അറുപതിനായിരം പേർ സഹായിച്ചാൽ വളരെ വേഗത്തിൽ മൂന്ന് കോടി കണ്ടെത്താൻ കഴിയുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. അതുകൊണ്ടുകൂടിയാണ് മറുനാടൻ മലയാളിയും ഈ ക്യാമ്പയിന്റെ ഭാഗമാകുന്നത്. തലാൽ മഹ്ദിയുടെ കുടുംബം ബ്ലഡ് മണി സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും അതിനുള്ള സാധ്യതകൾ തെളിയുമെന്നാണ് പ്രതീക്ഷ.